ഇനി ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നാളെ സ്പോൺസർമാരുടെ ഒരു യോഗം വിളിച്ചു ചേർക്കുന്നുണ്ട്. ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് T Siddique M L A പറഞ്ഞു. കേന്ദ്രം കടലാസ് തന്നതുകൊണ്ട് മാത്രമായില്ലെന്നും അടിയന്തര സാമ്പത്തിക സഹായമാണ് അനുവദിക്കേണ്ടതെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തതായിരിക്കുന്ന പ്രധാന സ്പോൺസേഴ്സിൻ്റെ ഒമ്പതോളം ആളുകളുടെയൊക്കെ യോഗമാണ് നാളെയുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്ത പിന്നെ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഞങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ്റിനെ നാളെ അറിയിക്കും. രണ്ടാമത്തെ കാര്യം, ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡായിരുന്നു. ആ ഡിമാൻഡ് കേന്ദ്രം ഇപ്പോൾ അംഗീകരിച്ചു. ലെറ്റർ കിട്ടിയോണ്ട് കാര്യമില്ല, അതിൻ്റെ മേലെയുള്ള നടപടിയാണ് ആവശ്യം. ആ നടപടിയാണ് സാമ്പത്തികമായി ലോണിൻ്റെ കാര്യത്തിൽ, പി ഡി എൻ എ റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ, അടിയന്തര സഹായത്തിൻ്റെ കാര്യത്തിലൊക്കെ അവർ ആശ്വാസധനം നൽകാനുള്ള നടപടികളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്.
രതേഷ് വാസ് രതേഷ് വാസുദേവനോട് Ratheesh, T Siddique M L A പറഞ്ഞതാണ് കാര്യം. കാരണം കേന്ദ്രത്തിന് മേൽ കേരളം ചെലുത്തിയ സമ്മർദ്ദം ഫലം കണ്ടിരിക്കുന്നു. കേന്ദ്രം ഈ വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് വളരെ നല്ലൊരു കാര്യം, പോസിറ്റീവായ കാര്യം. പക്ഷെ അപ്പോഴും ഈ സാമ്പത്തിക ഭാരം അത് കേരളത്തിന്റെ തന്നെ ചുമലിൽ വയ്ക്കുന്നതാണ്, അതാണ് ഒരു ആശങ്ക ഉണ്ടാക്കുന്നത്.
സേതുലക്ഷ്മി, തീർച്ചയായും ടി സിദ്ദിഖ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച്, സാമ്പത്തികം എങ്ങനെയാണ് ഇത് പരിഹരിക്കുക, ഈ വിഷയങ്ങളിലെ സാമ്പത്തിക ബാധ്യത എങ്ങനെ പരിഹരിക്കുന്നത് സംബന്ധിച്ച് യാതൊരു നിർദ്ദേശവും ആ ഉത്തരവിലില്ല. അതാണ് ഏറ്റവും വലിയ പ്രയാസം. പക്ഷേ മാത്രവുമല്ല, ഈ സെക്ഷൻ മുപ്പത് പ്രകാരം ഈ സാമ്പത്തിക ഈ ദുരന്തമുണ്ടായ മേഖലയിലെ ആളുകളുടെ സാമ്പത്തിക ഭാര ബാധ്യതകൾ അത് ആദ്യം സർക്കാർ ഏറ്റെടുക്കുകയും പിന്നെ അത് റൈറ്റ് ഓഫ് ചെയ്യുന്നു ചെയ്യണമെന്നൊരു ആവശ്യമുണ്ട്. അത് അങ്ങനെ ചെയ്യാറുണ്ട്. ആ തരത്തിലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ വരണം. അതും എന്നാൽ മാത്രമേ പൂർണ്ണമായും ഈ സഹായം എന്നുള്ള നിലയിൽ ഇതിനെ കാണാൻ കഴിയുള്ളൂ. മറ്റൊന്ന്, ഇത് ഇപ്പോൾ ദീർഘനാളുടെ ആവശ്യത്തെ തുടർന്നാണ് ഇത് നടപ്പാക്കിയത്. പക്ഷേ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇനിയും വൈകിയാൽ സ്വാഭാവികമായിട്ടും അഞ്ച് മാസം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ തുടർച്ച ഇനിയും വൈകിക്കഴിഞ്ഞാൽ ഈ ആളുകൾ കൂടുതൽ ദുരിതത്തിലേക്ക് പോകും. അതൊരു പ്രയാസമാണ്. അത് എങ്ങനെ പരിഹരിക്കും? ഏറ്റവും പെട്ടെന്ന് ദ്രുതഗതിയിൽ ഈ കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഈ ഉത്തരവിൻ്റെ തുടർച്ചയായിട്ടുള്ള നടപടികൾ കേന്ദ്രവും ഒക്കെ സംസ്ഥാനവും ഒക്കെ ചേർന്ന് വളരെ പൊടുന്നനെ നടത്തിയാൽ മാത്രമേ ഈ ഇതുകൊണ്ട് ഗുണമുണ്ടാകുകയുള്ളൂ. ഈ സിവിയർ വിഭാഗത്തിൽ ഗുരുതരമായ അതിതീവ്ര ദുരന്തമാണെന്ന് പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിൻ്റെ നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ നടന്നില്ലെങ്കിൽ ഈ പ്രയ ഇത് കൂടുതൽ ആളുകളിലേക്ക് ദുരന്തം പ്രയാസം തന്നെയാണ് ദുരന്തബാധിതർക്ക് ഉണ്ടാവുക എന്നാണ് ടി സിദ്ദിഖ് സൂചിപ്പിച്ചത്. അവരുടെ സാമ്പത്തിക ബാധ്യതകളെ സംബന്ധിച്ചാണ് വളരെ പ്രധാനപ്പെട്ടത്. ലോണുകളിലെ അവർ അവർക്ക് അവരുടെ പേരുകളിലുള്ള ലോണും മറ്റും ഈ സാമ്പത്തിക ബാധ്യത ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള അതിൻ്റെ ഉത്തരവാദിത്വം കൂടി സ്വാഭാവികമായിട്ടും ഈ സർക്കാർ ഏറ്റെടുക്കണം. അതിന് എന്ത് എത്തരത്തിലുള്ള ഉറപ്പാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വൈകിയാൽ കൂടുതൽ പ്രയാസങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ ഈ ബാധ്യതയുമായി ബന്ധപ്പെട്ട നിരവധി സാമ്പത്തിക സ്ഥാപനങ്ങൾ ഈ കർ ഈ ആളുകളെ സമീപിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരം സാഹചര്യമൊക്കെ എങ്ങനെ ഒഴിവാക്കുക എന്നുകൂടി ഇപ്പോൾ ഈ സമയത്ത് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നതാണ്. നാളെ സ്പോൺസർമാരുടെ യോഗം കൂടി ഇവിടെ പ്രാഥമികമായി മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ തുടർച്ച എന്ന നിലയിൽ ഈ ഈ പുതിയ ഉത്തരവുമായി ബന്ധപ്പെട്ട് അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ കടലാസ് വർക്കുകൾ എം എൽ എ അങ്ങനെ തന്നെ സൂചിപ്പിച്ച് സൂചിപ്പിച്ചത് അഞ്ച് മാസമായ ഈ വൈകൽ, തുടർന്ന് ഈ ഉത്തരവ് വരുന്നു, വൈകി തന്നെ ഉത്തരവ് വരുന്നു, അതിനുശേഷമുണ്ടാവുന്ന ഈ നടപടിക്രമങ്ങൾ വൈകുന്നത് അവരെ കൂടുതൽ ദുരന്തത്തിലേക്ക് വീണ്ടും പ്രയാസത്തിലേക്ക് നയിക്കും.
ശരി ശരി രതീഷ്, ലെവൽ മൂന്ന് കാറ്റഗറിയിൽ വരുന്ന അതിതീവ്ര ദുരന്തമായാണ് വയനാട് ഉരുൾപൊട്ടലിനെ ഇപ്പോൾ കേന്ദ്രം പ്രഖ്യാപിച്ചത്.
അത് ഇല്ലാതാവാനുള്ള
അപ്പോഴും കേരളം ആവശ്യപ്പെട്ട പ്രത്യേക ധനസഹായ പാക്കേജിനെ കുറിച്ച് ഈ കത്തിൽ പരാമർശം ഇല്ല എന്നുള്ളതാണ് ഈ ദുരന്തത്തിൽ വീണ്ടും ഈ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. പുനരധിവാസം അടക്കം ഇനിയും സർക്കാരിന്റെ മുന്നിൽ നിൽപ്പുണ്ട്. കേന്ദ്രം ഇപ്പോ കുറച്ചു നാൾ കാത്തിരുന്നു, എങ്കിലും ഇനിയും ഒരു പക്ഷേ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർണ്ണമായ ഒരു നിലപാട് ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.